لا نبي بعده. صحيح ترغيب الترهيب كتاب السنة إلى التحديث. وعن أنس بن مالك رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: إن الله حجب التوبة عن كل صاحب بدعة حتى يدع بدعته. إن الله حجب التوبة عن كل صاحب بدعة. ഓരോ ബിദ്അത്തുകാരന്റെയും തൗബ അല്ലാഹു സുബ്ഹാനഹു വ തആല മറയിട്ടിരിക്കുകയാണ്. ഹത്താ യദഅ ബിദ്അതഹു, അവനവന്റെ ബിദ്അത്ത് ഒഴിവാക്കുന്നത് വരെ, അവനവന്റെ ബിദ്അത്ത് ഒഴിവാക്കുന്നത് വരെ. ബിദ്അത്തിന്റെ ഗൗരവവും അതിന്റെ അപകടവുമെല്ലാം കഴിഞ്ഞ ഹദീസുകളിൽ നമ്മൾ പറഞ്ഞു. ബിദ്അത്തുകാരന്റെ അമലുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. ഇതേ ആശയത്തിൽ വേറൊരു ഹദീസിൽ കാണാം, മദീന ഹറമാണ്, അവിടെ ഒരു ബിദ്അത്ത് ചെയ്യുകയോ അല്ലെങ്കിൽ ബിദ്അത്തുകാരനെ സംരക്ഷിക്ക സംരക്ഷണം നൽകുകയോ ചെയ്യുന്ന ഒരു വ്യക്തിയെ അള്ളാഹു മലക്കുകളും എല്ലാവരും ശപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവസാനത്തിൽ ഹദീസിന്റെ അവസാനത്തിൽ അവരിൽ നിന്ന് ഫർളോ നഫ്ലോ ആയിട്ടുള്ള അദിലം വലാ സർഫൻ, ഫർളോ നഫ്ലോ ആയിട്ടുള്ള കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് കാണാം. അതുപോലെ തന്നെ അവന്റെ തൗബയും അള്ളാഹു സുബ്ഹാനഹു വ തആല അടുക്കൽ സ്വീകരിക്കപ്പെടുകയില്ല. ആ ഒരു ആശയത്തിൽ ഹദീസിനെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ സലഫുകൾ പറഞ്ഞ മറ്റൊരു കാര്യം, ബിദ്അത്തുകാരൻ തൗബ ചെയ്യുക എന്നുള്ളത് ഒരു പാപം ചെയ്യുന്നവൻ തൗബ ചെയ്യുന്നതിനേക്കാൾ സാധ്യത കുറവുള്ള കാര്യമാണ്. കാരണം ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആളുകൾ അള്ളാഹുവിലേക്ക് സാമീപ്യം ആഗ്രഹിച്ച് ശരിയാണ് ഞാൻ ചെയ്യുന്നത് ദീനാണ് എന്ന ഉദ്ദേശത്തിലാണ് അവർ ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ അവർ അതിൽ നിന്ന് തൗബ ചെയ്യുക, അത് തെറ്റാണെന്ന് മനസ്സിലാക്കി തൗബ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ പാപം ചെയ്യുന്ന ആൾക്ക് അവന്റെ ഫിത്രത്തിയായി തന്നെ അതൊരു പാപമാണ് എന്നുള്ള ബോധം ഉണ്ടാവും. അതുകൊണ്ടാണ് സുഫിയാൻ സൗരി റഹിമഹുല്ല എല്ലാം പറഞ്ഞത്, ഇബ്ലീസിന് ഒരാളെ കൊണ്ട് പാപം ചെയ്യിക്കുന്നതിനേക്കാൾ ഇഷ്ടം, അല്ലെങ്കിൽ ഒരാൾ പാപം ചെയ്യുന്നതിനേക്കാൾ ഇഷ്ടം അവൻ ബിദ്അത്ത് ചെയ്യുന്നതാണ് എന്ന് പറയാനുള്ള കാരണം അതാണ്. ബിദ്അത്തുകാരന്റെ തൗബ അല്ലാഹു തആല മറയിടുന്നതാണ് എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. അടുത്തത് وعن وعن الإرباض بن سارية رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: إياكم والمحدثات فإن كل محدثة ضلالة. മുമ്പ് പറഞ്ഞിട്ടുള്ള ഹദീസാണ്. ദീനിൽ പുതുതായി ഉണ്ടാക്കുന്നതിനെ സൂക്ഷിക്കുക, പുതുതായി ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം വഴികേടാണ്. അടുത്ത ഹദീസ് وعن عبد الله بن عمرو رضي الله عنهما قال: قال رسول الله صلى الله عليه وسلم: لكل عمل شرة വലികുല്ലി ശിർറത്തിൻ ഫത്രത്തുൻ ഫമൻ കാനത് ഫത്രതുഹു ഇലാ സുന്നതി ഫഖദ് ഇഹ്തദാ വമൻ കാനത് ഫത്രതുഹു ഇലാ ഗൈരി ദാലിക് ഫഖദ് ഹലക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലികുല്ലി അമലിൻ ശിർറത്തുൻ, ഏതൊരു കർമ്മം ചെയ്യാനും ഒരാവേശവും ഒരു ഉന്മേഷവും എല്ലാം ഉണ്ടാകും. വലികുല്ലി ശിർറത്തിൻ ഫത്രത്തുൻ, ആ ഏതൊരു ഉന്മേഷത്തിനും ആവേശത്തിനും കുറച്ച് മടുപ്പ് തോന്നുന്ന ഒരു ഇടവരുന്ന സമയവും ഉണ്ടാകും. ഫമൻ കാനത് ഫത്രതുഹു ഇലാ സുന്നതി ഫഖദ് ഇഹ്തദാ, ആ കർമ്മം ചെയ്യാൻ താല്പര്യം ഉന്മേഷം കുറയുന്ന സമയത്തും എന്റെ സുന്നത്തിനോട് യോജിച്ചു നിൽക്കുന്നവൻ അവൻ നേരായ മാർഗത്തിലാണ്. വമൻ കാനത് ഫത്രതുഹു ഇലാ ഗൈരി ദാലിക് ഫഖദ് ഹലക്, എന്നാൽ ആ ഉന്മേഷമില്ലാത്ത സമയത്ത് അവൻ വേറെ ഏതെങ്കിലും തരത്തിലേക്കാണ് നീങ്ങുന്നത് എങ്കിൽ അവൻ നശിക്കുന്നതാണ്. ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനൊരു സാഹചര്യമുണ്ട്. അബ്ദുല്ലാഹ് ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു ഖുറൈശിയായ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. അബ്ദുല്ലാഹ് ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു വളരെയധികം ഇബാദത്തിൽ മുഴുകുന്ന ആളായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ ഭാര്യയുടെ കടമകൾ നിർവഹിക്കാൻ അവരുടെ അടുക്കൽ ചെല്ലാത്ത അവസ്ഥയുണ്ടായി. അങ്ങനെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹ് ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, നീ ഒരു മാസത്തിൽ മൂന്ന് ദിവസം നോമ്പ് നോറ്റാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അവിടുന്ന് അദ്ദേഹം പറഞ്ഞു, എനിക്ക് അതിനേക്കാൾ കൂടുതൽ സാധിക്കും, എന്നാൽ ഒരു ദിവസം നോമ്പ് നോറ്റ് ഒരു ദിവസം നോമ്പില്ലാത്ത അവസ്ഥയിൽ നിൽക്കുക എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, നീ ഒരു മാസം കൊണ്ട് ഖുർആൻ മുഴുവൻ ഖത്തം തീർത്താൽ മതി, ഖുർആൻ മുഴുവൻ മുഴുവൻ പാരായണം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ സഹാബി പറഞ്ഞു, ഇല്ല, എനിക്ക് അതിനേക്കാൾ വേഗത്തിൽ സാധിക്കും, എന്നാ പതിനഞ്ച് ദിവസം. വീണ്ടും പറഞ്ഞു, അതിനേക്കാൾ സാധിക്കും, എന്ന് ഏഴ് ദിവസം. വീണ്ടും പറഞ്ഞു, അതിനേക്കാൾ സാധിക്കും, മൂന്ന് ദിവസം എന്നിങ്ങനെ പറയുകയുണ്ടായി. അതിനുശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്, ഈ ഹദീസ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഏതൊരു കർമ്മം ചെയ്യാനും ഒരാൾക്ക് ആവേശവും താല്പര്യവും ഉണ്ടാകുന്ന ഒരു സമയം ഉണ്ടാവും. പക്ഷെ ആ സമയത്ത് ചെയ്യുമ്പോ പിന്നെ അതിന് ഏതൊരു ആ ആവേശവും കുറച്ച് ഒതുങ്ങുന്ന സമയം ഉണ്ടാവും. മനുഷ്യന്റെ അവസ്ഥ അങ്ങനെയായിരിക്കും. ആ സമയത്ത് അത് മുന്നോട്ട് പോകാൻ സാധിക്കാതെ അതിൽ നിന്ന് തെറ്റിപ്പോകുന്നതിനേക്കാൾ ആ ചെയ്യുന്നത് സ്ഥിരതയോടുകൂടി ചെയ്യാൻ സാധിക്കുന്നതാണ് ഉത്തമം. അതുകൊണ്ടാണ് മൂന്ന് ദിവസം നോമ്പ് നോൽക്കാൻ മതി എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ പറയുന്നത് കർമ്മം ചെയ്യാനുള്ള ആവേശം അത് ഒരിക്കലും എന്താകരുത്, ബിദ്അത്ത് ചെയ്യാൻ അഥവാ സുന്നത്തിന്റെ അപ്പുറത്തേക്ക് കർമ്മങ്ങൾ ചെയ്തു കൂട്ടാൻ ഉള്ള ആവേശമായി മാറാൻ പാടില്ല. എന്നാൽ സുന്നത്തിനോടനുസരിച്ച് ഇനി കർമ്മം ചെയ്യുന്നതിൽ ഒരിടവരുന്ന ആ സമയത്തും സുന്നത്തിനോട് യോജിച്ചു നിന്നുകൊണ്ട് കർമ്മം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. സുന്നത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ലലാലത്തിലേക്ക് പോയി അത് ബിദ്അത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതാണ് ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതല്ലാതെ ഈ ബിദ്അത്തിന്റെ ബാബിലല്ലാതെയും നമുക്ക് ഈ ഹദീസിനെ മനസ്സിലാക്കാനുണ്ട്. അതായത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൽ സ്ഥിരതയും അതിൽ നമ്മ നമുക്ക് ഏത് സമയത്തും സാധിക്കുന്ന രീതിയിൽ തുടർച്ചയായിക്കൊണ്ട് ചെയ്യാൻ പരിശ്രമിക്കുക എന്നത്. അടുത്ത ഹദീസ് ഇതേ ഹദീസിന്റെ തന്നെ വേറെ റിവായത്തിൽ ലികുല്ലി അമലിൻ ശിറത്തുൻ വലികുല്ലി ശിറത്തിൻ ഫത്രത്തുൻ ഫഇൻ കാന സാഹിബുഹാ സദ്ദദ ഔ ഖാറബ ഫർജുഹു വഇൻ അശീറ അലൈഹി ബിൽ അസാബി ഫലാ തഅദ്ദുഹു. അതായത് പിന്നെ സുന്നത്തിനോട് യോജിച്ച് നിൽക്കുക എന്നുള്ള ആശയത്തിൽ. وعن أنس رضي الله عنه قال قال رسول الله صلى الله عليه وسلم من رغب عن سنتي فليس مني. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആരെങ്കിലും എന്റെ സുന്നത്തിനോട് ഒരു വിമുഖത കാണിച്ചാൽ അവൻ എന്നിൽപ്പെട്ടവനല്ല. ഈ ഹദീസും പറയാനുള്ള സാഹചര്യം നമുക്ക് കേട്ട് പരിചയമുണ്ട്. മൂന്നാളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടുകളിലെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇബാദത്തുകളെ കുറിച്ച് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്ന ഇബാദത്തുകൾ അവർക്ക് കുറവായി തോന്നി എന്നപ്പോ അപ്പോൾ അവർ സ്വയം അതിന് ചില ന്യായീകരണങ്ങൾ കണ്ടു. അള്ളാഹിന്റെ റസൂലാണ്, പാപങ്ങൾ പൊറുക്കപ്പെട്ടതാണ്. അതിലൊരാൾ പറഞ്ഞു, ഞാനിനി എന്നും നോമ്പുകാരനായിരിക്കും, ഭക്ഷണം കഴിക്കുകയില്ല. അതുപോലെ ഒരാൾ പറഞ്ഞു, ഞാനിനി എന്നും രാത്രി നിസ്കരിക്കും, ഉറങ്ങുകയില്ല. മറ്റൊരാൾ പറഞ്ഞു, ഞാനിനി വിവാഹം കഴിക്കുകയില്ല എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആളുകൾ ഇത് പറഞ്ഞതിനെ കുറിച്ച് കേട്ടപ്പോൾ അവരെ അടുക്കൽ ചെന്ന്, നിങ്ങളാണോ ഇങ്ങനെയെല്ലാം പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട്, നിങ്ങളെക്കാൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നതും സൂക്ഷിക്കുന്നതും ഞാനാണ് എന്നിട്ട് പറഞ്ഞു, ഞാൻ ഉറങ്ങുന്നുണ്ട്, രാത്രി നിസ്കരിക്കുന്നുണ്ട്, നോമ്പില്ലാത്ത ദിവസവും നോമ്പുള്ള ദിവസവുമുണ്ട്, ഞാൻ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഫമൻ മൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി, എന്റെ സുന്നത്തിനോട് വിമുഖത കാണിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. അപ്പൊ ഇബാദത്തുകൾ ചെയ്യാൻ ചില ആളുകൾക്ക് വളരെ ആവേശവും വളരെ താല്പര്യമൊക്കെ ഉണ്ടാവും. പക്ഷേ താല്പര്യമോ ആവേശമോ അല്ല ഒരു ഇബാദത്ത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടാനും അതിൽ പ്രതിഫലം ലഭിക്കാനുള്ള കാരണം. അതിന്റെ അടിസ്ഥാന കാരണം എന്താണ്? അള്ളാഹുവിന് വേണ്ടി മാത്രമാവുകയും സുന്നത്തിനോട് യോജിച്ചതാവുകയുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയാണ്. മറ്റെന്തിനേക്കാളും, ആരുടെ വാക്കിനേക്കാളും ആരുടെ പ്രവർത്തനത്തിനേക്കാളും നമ്മൾ മടങ്ങേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിലേക്കാണ്. ആ സുന്നത്തനുസരിച്ചിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. സുന്നത്തിനേക്കാൾ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതിനേക്കാൾ നല്ലതാണ് ഇത് എന്നൊരാൾക്ക് തോന്നിത്തുടങ്ങിയാൽ അതവന്റെ ഹവയാണ്. وعن وعن العرباض بن سارية رضي الله عنه أنه سمع رسول الله صلى الله عليه وسلم يقول، صلى الله عليه وسلم പറഞ്ഞതായി കേട്ടു എന്ന് ഇർബാദ് ഇബ്നു സാരിയ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. ലഖദ് തറക്തുക്കും അലാ മിസ്ലിൽ ബൈളാ, ഞാൻ നിങ്ങളെ വിട്ടേച്ചു പോകുന്നത് തെളിഞ്ഞ ഒരു പ്രദേശത്താണ്, ഒരു പ്രതലത്തിലാണ്. ലൈലുഹാ കനഹാരിഹ, അതിന്റെ രാവ് പകലിനെ പോലെയാണ്. ലാ യസീഗു അൻഹാ ഇല്ലാ ഹാലികുൻ, ഇതിൽ നിന്ന് ഒരാൾ പഴച്ചു പോവുക എന്നുള്ളത് അവൻ അത്രയും നാശം സംഭവിച്ചവനെ പഴച്ചു പോവുകയുള്ളൂ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഇസ്ലാമിനെ, ഈ ദീനിനെ ഏറ്റവും നല്ല രീതിയിൽ, ഒരു സംശയവുമില്ലാത്ത രീതിയിൽ പഠിക്കാനും മനസ്സിലാക്കാനും ഇബാദത്ത് ചെയ്യാനും ഉൾക്കൊള്ളാനും പറ്റുന്ന രീതിയിലാണ് ഇവിടെ വിട്ടേച്ചു പോയിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു ഉദാഹരണം പറയാം, ലൈലുഹാ കനഹാരിഹ, അതിന്റെ രാവും പകലിനെ പോലെയാണ്. രണ്ട് രീതിയിൽ പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചു. ഒന്ന്, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സുന്നത്ത് എന്നുള്ളത് സൂര്യനാണ്, ശംസാണ്. സൂര്യൻ ഉണ്ടാകുന്നത് പകലും സൂര്യൻ മറ മറയുന്നത് രാത്രിയുമായിട്ടാണ് ആളുകൾ പരിഗണിക്കുന്നത്. അപ്പോൾ ആ സൂര്യന്റെ അടിസ്ഥാനത്തിലാണ് രാവും പകലും വേർതിരുന്നത്. അതുപോലെ ഹക്കും ബാത്തിലും വേർതിരും എന്നുള്ളത്. മറ്റൊന്ന്, ഈ ദീന് തന്നെ ഒരു പകല് പോലെ തന്നെ എപ്പോഴും ഒരു സംശയമില്ലാതെ കൃത്യമായി മനസ്സിലാകുന്ന ഒരു ഒരു തടസ്സവുമില്ലാത്ത രീതിയിൽ തെളിഞ്ഞതായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടേച്ചു പോയിട്ടുള്ളത്. എന്നിട്ട് പറഞ്ഞു, ലാ യസീഗു അൻഹാ ഇല്ലാ ഹാലിക്. ഇതിൽ നിന്നും ഇനി ഒരാൾ തെറ്റിപ്പോവാ എന്ന് പറഞ്ഞാൽ ആ നാശം സംഭവിച്ചത് തന്നെയാണ്. കാരണം നമുക്ക് വ്യക്തമായ പ്രമാണങ്ങളുണ്ട്, ഖുർആനുണ്ട്, സുന്നത്തുണ്ട്, സ്വഹാബികളുടെ മാതൃകയുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ഒരാൾ ദീനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത രീതിയിൽ അമലുകൾ ചെയ്യുക, ബിദ്അത്തുകൾ ചെയ്യുക, ഇതിൽ നിന്ന് പിഴച്ചു പോവുക എന്നുള്ളത് അങ്ങേയറ്റം നാശം സംഭവിച്ചതിന് സംഭവിക്കുന്ന കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. ഇൻഷാ അല്ലാഹ് അടുത്ത ഹദീസുകൾ അടുത്ത ദിവസം നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.